നമസ്കാരം. മലപ്പുറം ജില്ലയ്ക്കെതിരെ വിവാദ പ്രസംഗം നടത്തിയ SNDP യോഗം ജനറൽ സെക്രട്ടറി vellapally natesanനെതിരെ പ്രതിഷേധം അലയടിക്കുകയാണ്. മുസ്ലിം സംഘടനകളും നേതാക്കളും വെള്ളാപ്പള്ളിക്കെതിരെ രംഗത്ത് വന്നു. നിരവധി പരാതികൾ പ്രസംഗത്തിനെതിരെ പോലീസിലെത്തുകയും ചെയ്തു. എന്നാൽ ഇതിൽ ഇനിയും കേസെടുത്തിട്ടില്ല. vellapally natesanനെതിരെ കേസെടുക്കണമെന്ന പരാതികളിൽ പോലീസ് നിയമോപദേശം തേടിയിരിക്കുകയാണ്. വിവിധ സ്റ്റേഷനിലായി 10-ലേറെ പരാതികളാണ് ലഭിച്ചത്. പ്രസംഗത്തിലെ പരാമർശങ്ങളിൽ കേസെടുത്താൽ കോടതിയിൽ നിലനിൽക്കുമോ എന്നാണ് പോലീസ് പരിശോധിക്കുന്നത്. ഇതിനിടെ മുഖ്യമന്ത്രിയെയും മന്ത്രിമാരെയും സമ്മർദ്ദത്തിലാക്കി CPMന്റെ വോട്ട് ബാങ്കിലെ ശക്തരായ കാന്തപുരം വിഭാഗവും രംഗത്തെത്തി. സമസ്ത കാന്തപുരം വിഭാഗം മുഖപത്രമാണ് വെള്ളാപ്പള്ളിക്കെതിരെ രൂക്ഷ വിമർശനവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. ഇതോടൊപ്പം വെള്ളാപ്പള്ളിയുടെ സ്വീകരണ പരിപാടിയിൽ നിന്നും പിണറായി വിട്ടുനിൽക്കണമെന്നും സിറാജ് പത്രത്തിലെ മുഖപ്രസംഗത്തിൽ ആവശ്യപ്പെടുന്നു. ഒരു ജില്ലയിലെ മുസ്ലിങ്ങളെ ആകെ ഇകഴ്ത്തുകയും അക്രമകാരികളും വർഗീയവാദികളുമായി മുദ്രകുത്തുകയും ചെയ്ത വെള്ളാപ്പള്ളിക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കേണ്ടതുണ്ടെന്നും മുഖപ്രസംഗത്തിൽ പറയുന്നു. പ്രതികൾ മുസ്ലിങ്ങളെങ്കിൽ ഭീകരവിരുദ്ധ നയം ചുമത്തി കൽത്തുറങ്കിലടയ്ക്കുകയും അമുസ്ലിങ്ങളെങ്കിൽ കൽനടയ്ക്കുകയും ചെയ്യുന്ന സമീപനമാണ് പോലീസിന്റെ ഭാഗത്ത് സാധാരണ ഉണ്ടാകാറ്. വെള്ളാപ്പള്ളിയുടെ കാര്യത്തിൽ അത് ആവർത്തിക്കരുത്. SNDP യോഗം പ്രാദേശിക ഘടകം ഈ മാസം 11-ന് ചേർത്തലയിൽ vellapally natesanന് സ്വീകരണ പരിപാടി സംഘടിപ്പിക്കുന്നുണ്ട്. മുഖ്യമന്ത്രി പിണറായിയും മന്ത്രിമാരായ P പ്രസാദും P രാജുവും VN വാസവനും മതേതര കേരളത്തിന്റെ വികാരം മാനിച്ച് പരിപാടിയിൽ നിന്നും പിന്മാറുകയാണ് വേണ്ടതെന്നും മുഖപ്രസംഗത്തിൽ പറയുന്നു. മലപ്പുറം ജില്ലാ രൂപവൽക്കരണ കാലം തൊട്ടേ 5.5 പതിറ്റാണ്ടായി കേട്ടുവരുന്നതും കേരളീയ സമൂഹം ചവച്ചുതുപ്പിയതുമായ ആരോപണങ്ങളുടെ ആവർത്തനമാണ് വെള്ളാപ്പള്ളിയും നടത്തിയതെന്നും കാന്തപുരം വിഭാഗം മുഖപത്രത്തിൽ പറയുന്നു. എന്നാൽ മതമൈത്രിയുടെയും സൗഹൃദത്തിന്റെയും കഥകൾ മാത്രമേ എക്കാലവും മലപ്പുറത്തിന് പറയാനുള്ളൂ. മുസ്ലിങ്ങൾ ഇതര മതസ്ഥരുമായും മറിച്ച് അതീവ സൗഹൃദത്തിലാണ് ജില്ലയിൽ ജീവിച്ചു വളരുന്നത്. എന്നാൽ മലപ്പുറത്ത് വന്ന ജില്ലക്കെതിരെ കടുത്ത വർഗീയ വിദ്വേഷ പ്രസംഗം നടത്തിയിട്ടും വെള്ളാപ്പള്ളിയെ ആരും കയ്യേറ്റം ചെയ്തില്ല, ശാരീരികമായി ഉപദ്രവിച്ചില്ല. അതല്ല മലപ്പുറത്തിന്റെ പൈതൃകം. ഉത്തർപ്രദേശിലോ ഗുജറാത്തിലോ ചെന്ന് ആ സംസ്ഥാനത്തെയും നാട്ടുകാരെയും അധിക്ഷേപിച്ച് സംസാരിക്കാൻ ആരെങ്കിലും തുനിഞ്ഞാൽ ജീവനോടെ തിരിച്ചു പോരാൻ കഴിയുമോ എന്ന് മുഖപ്രസംഗത്തിൽ ചോദിക്കുന്നുണ്ട്. സിറാജ് എഡിറ്റോറിയലിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. മലപ്പുറം ജില്ലാ രൂപവൽക്കരണ കാലം തൊട്ടേ 5.5 പതിറ്റാണ്ടായി കേട്ടുവരുന്നതും കേരളീയ സമൂഹം ചവച്ചുതുപ്പിയതുമായ ആരോപണമാണ്, ആവർത്തനമാണ് SNDP യോഗം നേതാവ് vellapally natesan മലപ്പുറത്തെ ചുങ്കത്തറയിൽ കഴിഞ്ഞ ദിവസം പറഞ്ഞത്. മലപ്പുറം പ്രത്യേക രാജ്യമാണ്, പ്രത്യേകതരം ആളുകളുടെ സംസ്ഥാനമാണ്. ഈഴവർ ഭയപ്പാടോടെയാണ് ഇവർക്കിടയിൽ ജീവിക്കുന്നത്. ഈഴവർക്കിവിടെ സ്വതന്ത്രമായ അഭിപ്രായം പറയാനോ സ്വതന്ത്രമായി വായു ശ്വസിക്കാനോ ആകുന്നില്ല എന്നിങ്ങനെ പോകുന്നു വെള്ളാപ്പള്ളിയുടെ വിദ്വേഷ പരാമർശങ്ങൾ. മുസ്ലിങ്ങൾ തീവ്രവാദികളും പരമത വിദ്വേഷികളുമാണെന്ന സംഘപരിവാർ ആരോപണങ്ങളിൽ നിന്ന് കടമെടുത്ത വാക്കുകളാണിത്. മലപ്പുറത്തെ ഹിന്ദുക്കൾ ഭൂമി വാങ്ങാൻ അവകാശമില്ല, അവരെ കച്ചവടം ചെയ്യാൻ അനുവദിക്കുന്നില്ല. ഹിന്ദുക്കളെ ആക്രമിക്കാൻ കത്തി കൈവശം വെക്കുന്നവരാണ് മലപ്പുറത്തെ മുസ്ലിങ്ങൾ. പാകിസ്ഥാൻ തീവ്രവാദികളുടെ താവളമാണ് താനൂർ കടപ്പുറം. മലപ്പുറം ജില്ല രൂപവൽകൃതമായാൽ അതൊരു കൊച്ചു പാകിസ്ഥാനായി മാറും. അമുസ്ലിങ്ങളെ മതപരിവർത്തനം നടത്തി മുസ്ലിങ്ങളാക്കുന്ന സ്ഥാപനം നടത്തി വരുന്നുണ്ട് മലപ്പുറത്തെ പൊന്നാനിയിൽ. ജില്ലാ രൂപവൽകൃതമായാൽ പാക് തീവ്രവാദികളുമായി മലപ്പുറത്തെ മുസ്ലിങ്ങൾ ബന്ധം സ്ഥാപിക്കുമെന്നായിരുന്നു 1969-ൽ ജില്ലാ രൂപവൽക്കരണ കാലത്ത് സംഘപരിവാർ വൃത്തങ്ങൾ പ്രചരിപ്പിച്ചത്. സ്വാതന്ത്ര്യ സമര സേനാനി കേരള ഗാന്ധി എന്നറിയപ്പെട്ടിരുന്ന കെ കേളപ്പന്റെ നേതൃത്വത്തിൽ ഒരു വിഭാഗം അന്ന് ജില്ലാ രൂപവൽക്കരണത്തിനെതിരെ രംഗത്ത് വരികയും കേളപ്പൻ ചെയർമാനായി ജില്ലാ വിരുദ്ധ സമിതി രൂപവൽക്കരിക്കുകയും ഒക്കെ ചെയ്തിരുന്നു. BJP നേതാവ് O രാജഗോപാലായിരുന്നു സമിതി കൺവീനർ. രാജ്യത്തിന്റെ സുരക്ഷിതത്വത്തിന് ഭീഷണിയാണ് മലപ്പുറം ജില്ല. കിഴക്കൻ പാകിസ്ഥാനും പടിഞ്ഞാറൻ പാകിസ്ഥാനും പോലെ തെക്കൻ പാകിസ്ഥാനായി മലപ്പുറം മാറുമെന്നായിരുന്നു അന്ന് പ്രചരിപ്പിച്ചതെന്നും എന്നാൽ ഇതൊക്കെ സംഘപരിവാറിന്റെ അജണ്ടകളാണെന്നുമാണ് മുഖപ്രസംഗത്തിൽ വ്യക്തമാവുന്നത്. എന്തായാലും വെള്ളാപ്പള്ളിക്കെതിരെ വലിയ രീതിയിൽ പ്രതിഷേധം നടക്കുകയാണ്.